നമസ്കാരം, Tech Travelling Nandakumar ഇൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സൺഡേ ആണ്. ഉച്ചവരെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ ശേഷം ഒരു ചെറിയ റൈഡ് രണ്ടു മണിക്ക് ശേഷം ഇറങ്ങി. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ കഴിഞ്ഞ വീഡിയോ ഫോറസ്റ്റ് മേഖലയ്ക്കകത്തുള്ള കാഴ്ചയൊക്കെ ആയിരുന്നു. ഈ തവണ എനിക്ക് അങ്ങനെ ഒരു സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോകാൻ പറ്റാത്തൊരു കാര്യം കാര്യമായിപ്പോയി. അവിടെ ഈ മഴ ഇങ്ങനെ നിൽക്കുന്ന കാരണം കാട്ടുപോത്തും ആനയുടെയും പുലിയുടെയൊക്കെ ശല്യം സ്വപ്പം കൂടുതലാണ്. അതുകൊണ്ട് അതിങ്ങനെ മാറ്റി വെച്ചേക്കാം. നമുക്ക് അടുത്ത സ്വപ്പം മഴ മാറി നിൽക്കുമ്പോൾ നമുക്ക് അങ്ങോട്ട് യാത്ര തുടങ്ങാം. എന്തായാലും ഇവിടെ ഇപ്പം നമുക്ക് കാണുന്ന ഇതണക്കുള്ള അടിപൊളിയായിട്ട് ഉള്ള കാഴ്ചകൾ, അതിൻ്റെ പുറകിലൊഴുകി ഒഴുകി വരുന്ന ഒരു ആറ് കണ്ടോ, നല്ല ക്രിസ്റ്റൽ വാട്ടർ എന്നൊക്കെ പറഞ്ഞ. അപ്പോൾ അതേ കണക്കുള്ള കുറച്ച് കാഴ്ചകളും തീരദേശ മേഖലയിലുള്ള കാഴ്ചകളുമായിട്ടൊക്കെ നമുക്ക് ഈ വീഡിയോ ഒന്ന് മുന്നോട്ട് പോകാം. എല്ലാവരും മറക്കാതെ കാണണം, സപ്പോർട്ട് ചെയ്യണം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ ഒരു ചെറിയൊരു കണ്ടന്റാണ്. പക്ഷേ നിങ്ങളെല്ലാവരും ഇരുന്ന് കാണണം. ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് ആൾക്കാർ മരണപ്പെട്ട ഒരു മേഖലയിലോട്ടാണ് പോകുന്നത്. ഒരു തീരദേശ പ്രദേശം വളരെ ഫേമസ് ആയ ഒരു സ്ഥലമാണ്. അവിടെ ബോട്ടിൽ നിന്നും മത്സ്യത്തൊഴിലാളികൾ കടലിലേക്ക് കായൽ മാർഗം കടലിലേക്ക് പാസ് ചെയ്യുമ്പോൾ തിരയുടെ വലിയ ശക്തി, ആ ശക്തിയാർന്ന തിര കാരണം അനേകം ആൾക്കാരുടെ ജീവൻ അവിടെ പൊലിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അതെടുത്ത് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. കാര്യം എന്ന് വെച്ചാൽ അവിടെ ശക്തമായ തിരയും ഈ തിരയുടെ തിരേനെ കടന്ന് അപ്പുറത്ത് പോകാൻ അവർക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. വള്ളം തന്നെ രണ്ടായിട്ട് പുലർന്നു പോകുന്ന ഒരു സംവിധാനം നമുക്കവിടെ കാണാൻ കഴിയും. അത്ര ശക്തമായ തിരയാണ്. ഇത് കടന്നാണ് അവർക്ക് ഉൾക്കടലിലേക്ക് പോകാനുള്ളത്. പിന്നെ ഇരുവശത്തുമായിട്ട് ഏകദേശം ഈ തിരേനെ ചെറുക്കാൻ വേണ്ടി പുളിമുട്ടുകളെന്ന് പറഞ്ഞ ഒരു സംഭവങ്ങൾ കോൺക്രീറ്റ് കൊണ്ട് നിർമ്മിച്ച സാധനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിലൊക്കെ അടികൊണ്ടായിരിക്കും അവർ മരിക്കുന്നത്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, നമ്മൾ ആ വെള്ളത്തിൽ നിന്നും വള്ളത്തിൽ നിന്നും ഈ കടലിലേക്ക് വീണ് കഴിഞ്ഞാൽ നമുക്ക് കായലിലോട്ട് നീന്തി കയറാൻ പറ്റില്ല. കാര്യം ഈ കടൽ കായലിനാ ഉള്ളിൽ കഴിയുന്നു.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഈ കായലിൽ നിന്നും കടലിലോട്ട് പോകുമ്പം ഉണ്ടാകുന്ന അപകടത്തെക്കുറിച്ചാണ്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ കായലിലും കടലിനും ഇടയ്ക്ക് ഈ കായലിൽ നിന്നും ക്രോസ് ചെയ്ത് കടലിലോട്ട് പോകുമ്പോൾ അവിടെ വെള്ളം മറിയുകയാണെങ്കിൽ ഈ അവിടെ നടക്കുന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വളരെ ഡേഞ്ചറായ ഒരു ഒരു സാഹചര്യമാണ് അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാര്യം ഈ കടൽ ഈ കായലിനെ ഉള്ളിലോട്ട് ഇളുത്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അപ്പോൾ അവിടെ വീണ് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ കടലിൽ നിന്നും കടലടിച്ച് നമ്മളെ കായലിലേക്ക് തിരയുടെ കൂടെ കടലിൽ കടലിൽ നിന്നും കായലിലോട്ട് വരുമെങ്കിലും തിരിച്ച് നമ്മൾ അതേപോലെ അതിനെക്കാട്ടിയും വേഗത്തിൽ കടലിലോട്ട് തന്നെ നമ്മൾ തിരിച്ചു പോകുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. കാര്യം അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സമയം നഷ്ടപ്പെട്ട് നമ്മൾ അവശനായ രീതിയിൽ കടലിൽ മരണപ്പെടേണ്ട ഒരു സാഹചര്യം അവിടെ ഉണ്ടാകും. അതാണ് അവിടെ എടുത്ത് പറയാനുള്ള ഒരു ഏറ്റവും വലിയൊരു ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു കാര്യം. അപ്പം ഇവിടെ എത്തി, നമ്മളിപ്പോൾ ഇവിടെ എത്തിയിട്ട് ഇവിടെയുള്ള കുറച്ച് കാഴ്ചകൾ കാണാം. ഇപ്പോൾ ഏകദേശം ഞാൻ ഈ muthalapozhi എന്ന ഒരു പാലത്തിൻ്റെ ഏറ്റവും മുകളിൽ ആണ് നിൽക്കുന്നത്. ഏറ്റവും മുകളിൽ നിന്നുകൊണ്ട് താഴേക്കുള്ള ഒരു വ്യൂ നമുക്ക് അതൊന്ന് കാണാം. എത്രത്തോളം ഭംഗിയാണെന്ന് നമുക്ക് മുകളിൽ നിന്ന് നോക്കിയാലേ കാണാൻ പറ്റുള്ളൂ. എന്നിട്ട് നമുക്ക് ആ ഭംഗി എത്രത്തോളം വലുതാണെന്ന് ഇവിടെ നിന്ന് ഇപ്പം എന്താ കാണാൻ കഴിയുന്നു. ഈ ഞാൻ നിൽക്കുന്ന ഈ സ്ഥലത്ത് നിന്ന് നേരെ കാണുന്ന ആ ഒരു മേഖലയിലോട്ട് പോകുമ്പോഴാണ് അപകടങ്ങൾ സംഭവിക്കുന്നത്. അവിടെ നമ്മൾ കാണുമ്പോഴല്ല, അവിടെ നമുക്ക് ഭയങ്കര ശക്തമായ തിരയാണ് അവിടെ കാണാൻ കഴിയുന്നത്. അതേപോലെ വലത് സൈഡ് കാണുന്ന ഒരു പാതയുണ്ട്. അപ്പം അതിലൂടെ നമുക്ക് വാഹനങ്ങൾ വഴി നടന്നും വാഹനങ്ങൾ മാർഗവും എൻഡ് വരെ പോകാൻ പറ്റും. ഏകദേശം കടലിൽ നിന്നൊരു പത്ത് കരയിൽ നിന്ന് മുന്നൂറ് നാനൂറ് മീറ്ററോളം ഉള്ളിലോട്ടാണ് ആ ഒരു പാത ഉണ്ടാക്കിയിരിക്കുന്നത്. അവിടെ നമുക്കിപ്പം ഇപ്പോഴും നമുക്ക് പോകാൻ കഴിയും, പണ്ടൊന്നും നമുക്ക് പോകാൻ കഴിയില്ലായിരുന്നു. പിന്നെ എൻ്റെ വലത് സൈഡ് എന്ന വലത് സൈഡ് വളരെ വലിയ ഒരു കായലാണ്. അവിടെ അതേപോലെ ഹാർബറും, ഹാർബർ ഒന്നല്ല, ഒന്നിൽ കൂടുതൽ ഹാർബറൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പം ഈ ഹാർബറിലേക്ക് മീൻ മത്സ്യം കൊണ്ടുവന്നതിന് ശേഷം വീണ്ടും മത്സ്യബന്ധനത്തിന് ഈ ബ്രിഡ്ജിനടിയിൽ കൂടിയാണ് ഇപ്പോൾ നമ്മൾ നേരത്തെ കണ്ട സ്ഥലത്തേക്ക് പോകുന്നത്. അപ്പം നമ്മളിപ്പോൾ മുകളിൽ നിന്ന് കണ്ട ആ ഒരു പാത എത്രത്തോളം എത്രത്തോളം നല്ലതാണെന്നുള്ള കാഴ്ച നമുക്ക് പോയി കാണാം. വളരെ ഒരു അപകടം നിറഞ്ഞ ഒരു പാതയാണത്. കാര്യം ഈ ഇടത് ഇടതുവശത്തായിട്ട് നമുക്ക് ഒരു സേഫ്റ്റിയും ഇല്ല. വലതുവശത്തായിട്ട് നമുക്ക് ഒരു വലിയൊരു പാറ കൂട്ടങ്ങളൊക്കെ അടുക്കി ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇടതുവശത്ത് നമുക്കൊരു സേഫ്റ്റി ഇല്ല. ആ യാത്രയിലൊക്കെ ആ ഭാഗത്തോട്ട് പോകുമ്പോൾ വളരെ സൂക്ഷിച്ചാണ് പോകാൻ. രാത്രി കാലങ്ങളിൽ ഒരു പരിചയമില്ലാത്തവർ ഈ ഭാഗത്തേട്ട് പോകരുത്. അത് ഇവിടുത്തെ ആൾക്കാരായാലും ആൾക്കാരിൽ നിന്നും കടലിൽ നിന്നും നമുക്ക് അപകടങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരും. അത് സൂക്ഷിക്കണം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അടിയിലോട്ടുള്ള കാഴ്ച എത്രത്തോളം വലുതാണ്, എത്രത്തോളം ഭംഗിയാണെന്ന് നമുക്ക് കാണാം. അപ്പോൾ ഇതിൻ്റെ മുകളിൽ എന്നുള്ള വ്യൂ നിങ്ങൾ കണ്ടല്ലോ. ഇടത് സൈഡ് എന്തോ ചെറിയ രീതിയിൽ ഇവിടെ ഒരു കപ്പൽ കണക്കുള്ളൊരു സംഭവമൊക്കെ നിർത്തിയിട്ടുണ്ട്, കൊണ്ടിട്ടിട്ടുണ്ട്. വർക്കിൻ്റെ ഭാഗമായിട്ട് എന്തൊക്കെയാണ് നടക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ഇതിൻ്റെ താഴെ പോകാനുള്ള വഴിയാണ് കാണുന്നത്. ഈ പാലത്തിൻ്റെ മുകളിൽ നിന്ന് ഏകദേശം കുറച്ച് ഈ പാലം കഴിയുമ്പോൾ തന്നെ ലെഫ്റ്റിലോട്ടൊരു ടേണുണ്ട്. ഇതുവഴി നമുക്ക് നേരെയാണ് ഈ കരയിൽ നിന്ന് ഏകദേശം ഒരു മുന്നൂറ്റമ്പത് മീറ്ററോളം കടലിലോട്ട് നീണ്ടു കിടക്കുന്ന ഈ പാതയിലോട്ട് നമുക്ക് കയറാൻ കയറാനുള്ള ഒരു വഴി. അപ്പോൾ ആ ഒരു വഴിയാണ് ഞാൻ ഇപ്പോൾ പോകുന്നത്. എൻ്റെ ഇടത് സൈഡ് കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മുകളിൽ നിന്ന് കാഴ്ചകൾ കാണിച്ച ആ ഒരു പാലമാണ്. ഇപ്പോൾ ആ പാലത്തിൻ്റെ അടിയിൽ ഞാൻ എത്തിക്കഴിഞ്ഞു. ഇതാണ് ആ ഒരു പാലത്തിൻ്റെ അടിയിലുള്ള ഒരു വ്യൂ. അപ്പോൾ ഇതിൻ്റെ അടിയിലൂടി ഈ നമ്മൾ ഹൈവേയിലൂടി വാഹനങ്ങൾ പോകുമ്പോൾ ചറ പറന്ന് ബോട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന കാഴ്ചയാണ് നമുക്കിവിടെ നിന്ന് കൂടുതലും കാണാൻ കഴിയുന്നത്. നല്ല വ്യൂ ആണ് നമ്മളിവിടെ ഇരുന്ന് കഴിഞ്ഞാൽ, അതേപോലെ നല്ല കാറ്റുമാണ്. അപ്പോൾ ഇടത് സൈഡുള്ള ആ ഒരു അപകടം നിറഞ്ഞ ഒരു പാതയിലൂടെയാണ് ഞാൻ പോകുന്നത്. കണ്ടോ, ഇടത് സൈഡ് ഒരു സേഫ്റ്റി ഇല്ലാത്തതിന് നമ്മളെ ഒന്ന് നമ്മൾ അങ്ങോട്ട് ചരിഞ്ഞു കഴിഞ്ഞാൽ മറിഞ്ഞങ്ങ് അപ്പുറത്ത് വീഴും. നല്ല ആഴമാണ്. നമുക്ക് ഇവിടെ അടുത്തൊക്കെ വീണ് കഴിഞ്ഞാൽ ആൾക്കാർ എങ്ങനെയെങ്കിലും പിടിച്ച് കയറ്റെങ്കിലും ചെയ്യും. പക്ഷേ എന്നാലും ഭയങ്കര ആഴം നിറഞ്ഞ ഭാഗമാണ്. വലത് സൈഡാകട്ടെ വള വലത് സൈഡാകട്ടെ വളരെ നല്ല മനോഹരമായ ഒരു ബീച്ചാണ്. ആൾക്കാർക്കൊക്കെ വന്നവിടെ ഇരിക്കാനൊക്കെ പറ്റും. ഞാൻ മുകളിൽ നിന്നും കാണിച്ച ആ പാതയിലൂടെയാണ് ഞാൻ ഇപ്പോൾ യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് ആ സ്ഥലത്താണ് ഇപ്പം ഞാൻ എത്തിയത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം വലത് സൈഡ് നല്ല ഒരു ബീച്ചായി ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് എന്തു പറയും ആൾക്കാരൊക്കെ സ്കൂള് അടച്ചിട്ടയക്കുന്നത് കൊണ്ട് ഇവിടെ ഒരുപാട് ആൾക്കാരൊക്കെ വരുന്നത് നമുക്ക് കാണാം. അതായത് ഈ പാറകൾ അടുക്കിയിരിക്കുന്നതിൻ്റെ വലത് സൈഡാണ്. ഇപ്പോൾ ഞാൻ ഏകദേശം കടലിൻ്റെ ഒരു തിരകള തിരകളൊക്കെ കഴിഞ്ഞ് തിരകളൊക്കെ രൂപം കൊള്ളുന്നതിൻ്റെയും ബാക്കിലായിട്ട് എത്തിക്കഴിഞ്ഞു. ഇപ്പോൾ എൻ്റെ വലത് സൈഡ് ഇറങ്ങാൻ കഴിയില്ല, കാര്യം അവിടെ കടലാണ്. തിര എന്നിൽ നിന്നും മറിഞ്ഞു പോകുന്ന ഒരു കാഴ്ച ഇവിടെ നിന്ന് കാണാൻ കഴിയുള്ളൂ. ഇപ്പോൾ ആ ഉള്ളിലോട്ട് നമ്മൾ മുകളിൽ നിന്ന് കണ്ട ആ ഒരു പാതയിലൂടെയാണ് ഞാൻ ഇപ്പം ഇങ്ങനെ കടന്നു പോകുന്നത്. റോഡെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ടാർ ചെയ്തിട്ടില്ല, ഇതൊരു ഒരുമാതിരി ഓഫ് റോഡ് രീതിയിലാണ് ഇട്ടേക്കുന്നത്. അതായത് വലിയ മെറ്റൽ അടിച്ചുറപ്പിച്ചാണ് ഇട്ടേക്കുന്നത്. പക്ഷെ അത് ഇപ്പോൾ ചെറിയ മഴ മഴ മഴയൊക്കെ പെയ്തതിന് ശേഷം മെറ്റലിൻ്റെ അടിയിലുള്ള മണ്ണൊക്കെ പോയതിന് ശേഷം അതൊരു ചെറിയ ഒരു കട്ടറായിട്ട് കിടപ്പുണ്ട്. എന്തായാലും ബൈക്കുകളിൽ വരാൻ ബൈക്കൊക്കെ ഒന്ന് ജമ്പ് ചെയ്ത് ജമ്പ് ചെയ്തേ പോവുള്ളൂ. വളരെ സൂക്ഷിക്കണം. നമ്മൾ ഈ കടലിൻ്റെ കടൽ ഭിത്തിയുടെ സൈഡിലൂടെ നമ്മൾ വാഹനം ഓടിച്ച് പോകരുത്. ഒരു പക്ഷേ ഓപ്പോസിറ്റ് വരുന്ന വണ്ടിക്ക് നമ്മൾ സൈഡ് കൊടുക്കുമ്പോൾ നമ്മൾ അപ്പുറത്ത് മറിഞ്ഞു വീഴാൻ വളരെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ എൻഡിൽ നിന്ന് നമ്മൾ കാണുന്ന ആ ഒരു വ്യൂ ആണ് കണ്ടോ. ഇപ്പം ഞാൻ നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കടലും ഇപ്പുറത്തുള്ള ഏറ്റവും വലിയൊരു കായലുമായിട്ട് കണക്റ്റായി കിടക്കുന്ന ഒരു ഭാഗമാണ്. അപ്പോൾ ഇവിടുത്തെ തിരകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നിന്ന് നോക്കുമ്പോഴേ ഈ തിരയുടെ ഒരു ആഘാതം മനസ്സിലാക്കാൻ കഴിയില്ല. ഒരു ഓളം പോലെയാണ് കാണുന്നത്. പക്ഷെ അല്ല, ഇതിന് ഭയങ്കര ഈ ഈ ഓളത്തെ കട്ട് ചെയ്ത് പോകാൻ ഭയങ്കര ഭയങ്കര പാടാണെന്നാണ് ഇവിടെയുള്ള ആൾക്കാർ പറയുന്നത്. ഈ ബോട്ട് പാസ് ചെയ്യുന്ന സമയത്ത് ബോട്ടിൻ്റെ ഫ്രണ്ട് ഇങ്ങനെ പൊങ്ങുകയും തിരിച്ച് ഈ കടലിൽ തന്നെ വീഴുന്ന സമയത്താണ് ബോട്ടുകൾ ഇങ്ങനെ പിളർന്നു പോകുന്നത്. അത് അങ്ങനെയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ അപകടങ്ങൾ സംഭവിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം, വലിയ ശക്തമായ തിരയാണെങ്കിൽ ഇത് കടന്നു പോകാൻ കഴിയില്ല. അപ്പോഴത്തന്നെ ബോട്ടിനെ മറിച്ചടിക്കും. സാധാരണ നമ്മളെ കടൽ തീരത്ത് കാണും പോലത്തെ തിരയല്ല നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നേരെ അപ്പുറത്ത് ചെറിയ രീതിയിൽ എന്തോ വർക്കൊക്കെ നടക്കുന്നുണ്ട് ഇവിടുത്തെ, നല്ല കാര്യം. പിന്നെ ഇവിടെ ഞാൻ നിൽക്കുന്ന സ്ഥലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ പണ്ടത്തെ പോലെ തന്നെയാണ്. പണ്ട് എനിക്ക് തോന്നുന്നു ഇവിടെ ഈ വാഹനങ്ങൾക്ക് വരാനുള്ള ഒരു സംവിധാനം ഇല്ലായിരുന്നു. ഇപ്പോൾ ഏകദേശം എൻഡ് വരെയും വാഹനങ്ങൾ വരുന്നുണ്ട്. അതിലുപരി ഒരുപാട് ആൾക്കാർ, മലയാളികളാകട്ടെ, ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാവട്ടെ, ഈ ഒരു മത്സ്യബന്ധനത്തിൽ ഏർപ്പെടുന്ന കാഴ്ച നമുക്കിവിടെ കാണാൻ കഴിയാം. വലയൊന്നും കൊണ്ടല്ല, ഒരു സൈസ് ഇപ്പോഴിറങ്ങിയ റെഡിമെയ്ഡ് ചൂണ്ടുണ്ടല്ലോ, അതുപയോഗിച്ച് മീനുകളെ പിടിക്കുന്ന കാഴ്ച ഒരുപാട് നമുക്കറിയാമെന്നുള്ള തിരുവനന്തപുരം സിറ്റിയിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാർ മീനിനെയൊക്കെ ഇങ്ങനെ പിടിക്കുന്നുണ്ട്. നല്ല നല്ല മീനുകൾ അവർക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊരു ടൈം പാസ്സായിട്ട് അവർ ഈ അവധി സമയത്ത് ഒക്കെ അവർ ഇങ്ങനെ സമയം ചിലവഴിക്കുന്നുണ്ട് ഇവിടെ വന്നിരുന്ന്. നമുക്കെന്തായാലും കുറച്ചും കൂടെ മുന്നോട്ട് പോയി നോക്കാം. ഒരുപാട് ആൾക്കാർ കാഴ്ചകൾ കാണാൻ ഈ വൈകുന്നേര സമയത്ത് ഇവിടെ വരുന്നുണ്ട്. പിന്നെ എടുത്ത് പറയേണ്ട വലിയൊരു കാര്യം എന്ന് പറയുന്നത് ഇവിടുത്തെ സൺസെറ്റാണ്. ഞാൻ നിന്ന് ആ പാലത്തിൻ്റെ മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ എന്ത് പറയാൻ, അത് അതിന് പറയാൻ വാക്കുകളൊന്നുമില്ല. ഈ തിളച്ചു മറിഞ്ഞ് ഏറ്റവും അവസാനം കടലിലേക്ക് മറയുന്ന സൂര്യൻ്റെ ആ ഒരു കാവിയും സ്വർണവും കൂടെ ആയിട്ട് ഒരുമിച്ചുള്ള ഒരുമിച്ചുള്ള ഒരു ദൃശ്യം കാണാനായിട്ട് ഇവിടെ അനേകം ആൾക്കാർ അത് കാണാൻ വരുന്നതല്ല, ഇതുവഴി കൊല്ലത്തോട്ടം അങ്ങോട്ട് ആറ്റങ്ങ കൊല്ലം അതേപോലെയുള്ള ഭാഗത്തേക്ക് യാത്ര ചെയ്യുന്ന ആൾക്കാർക്ക് പോകുമ്പോൾ ഈ ഒരു കാഴ്ച കാണുമ്പോൾ ഉടനെ തന്നെ വാഹനം സൈഡിലൊതുക്കി ഈ ഒരു കാഴ്ച കണ്ടിട്ടാണ് പോകുന്നത്. പിന്നെ അല്ലാതെ ഇത് കാണാൻ വരുന്ന ആൾക്കാരും ഉണ്ട്. നല്ലൊരു സൺസെറ്റിന് യോഗ്യമായ ഒരു സ്ഥലമാണിത് മുകളിൽ നിന്ന് നോക്കുമ്പോൾ. അതേപോലെ ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് നിന്നും സൺസെറ്റ് നമുക്ക് ആസ്വദിക്കാൻ കഴിയും. പക്ഷേ അതിനെക്കാട്ടി നല്ലതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രിഡ്ജിൻ്റെ മുകളിൽ നിൽക്കുമ്പം ഭയങ്കരമായിട്ടുള്ളൊരു വ്യൂവിന് സാധ്യത കൂടുതലാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാരുടെ ജീവൻ ഈ സ്ഥലത്ത്, ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് നീന്താനൊക്കെ കഴിവുള്ള ആൾക്കാരാണ്. ഇല്ലെങ്കിൽ കടലിൽ മീൻ മീൻ പിടിക്കാൻ പോകുന്ന ആൾക്കാരാണ് ഇവിടെ മരിക്കുന്നത്. അപ്പം സാധാരണ ആൾക്കാർ ആൾക്കാരുടെ കാര്യം പറയാതിരിക്കുകയാണ് നല്ലത്. ഇപ്പം കണ്ടോ ബോട്ടുകൾ പോകുന്നുണ്ട്. ഇവിടെ എപ്പോഴും ബോട്ടിങ്ങനെ കടലിലോട്ട് ഈ മത്സ്യബന്ധനത്തിന് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അതുകൊണ്ട് നമ്മളിവിടെ വന്നിരുന്നാൽ ഒരിക്കലും നമുക്ക് ബോറടിക്കാറില്ല. ഒരു ഒരു ബോട്ട് പോയാൽ തൊട്ട് ബാക്കിൽ അടുത്ത ബോട്ട്, പിന്നെ കൂട്ടത്തോടെ വരണ ബോട്ടുകൾ കൂട്ടത്തോടെ വരണ കാഴ്ച, ഇതൊക്കെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷേ നമ്മൾ ഈ കാണുന്നതിനെക്കാട്ടിയും പേടിയാണ് ആ പാലത്തിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് മറു സൈഡ് കാണുമ്പോൾ ആ കായലിൻ്റെ ഒരു വലിയൊരു ഭീതി നിറഞ്ഞ ഒരു കാഴ്ച നമുക്ക് മുകളിൽ നിന്ന് കാണാൻ കഴിയും. ഞാൻ ആ ഭാഗത്തോട്ട് പോയില്ല. കാര്യം ഞാൻ ഇതിനു മുമ്പ് ആ വീഡിയോ പകർത്തിയിട്ടുള്ളതുകൊണ്ടും നിങ്ങൾക്കറിയാമെന്നുള്ളതുകൊണ്ടും നിങ്ങൾ കണ്ടിട്ടുള്ളതുകൊണ്ടും ഞാനൊന്നും കാണിക്കുന്നില്ല. നമുക്കെന്തായാലും വണ്ടി ഇവിടെ വെച്ചിട്ട് നമുക്ക് കണ്ട ഈ പാറയുടെ മുകളിൽ കയറി നിന്ന് നമുക്ക് ഈ ഒരു കാഴ്ച കാണാം. ഈ പാറയുടെ മുകളിൽ നിൽക്കുക എന്ന് പറയുന്നത് വളരെ ഡേഞ്ചറാണ്. ചിലപ്പം സർക്കിളുണ്ടെങ്കിൽ നമ്മളങ്ങ് അകത്ത് പോകും. അകത്ത് പോയാൽ തിരിച്ച് കയറി കയറി വരണ കാര്യമൊക്കെ പാടാണ്. അതുകൊണ്ടോ ബോട്ട് കയറി പോകുന്ന ഒരു കാഴ്ചയാണ്. ചെറിയ രീതിയിലുള്ള ചെറിയ രീതിയിലുള്ള ഒരു കാഴ്ചയുണ്ടോ. ബോട്ടിൻ്റെ ഫ്രണ്ടിനെ ഫ്രണ്ട് ഇങ്ങനെ പൊങ്ങുന്നുണ്ടോ. ആ ഫ്രണ്ട് തറയിൽ തൊടാൻ, അതായത് ജലത്തിൽ തൊടാൻ ഒത്തിരി ബുദ്ധിമുട്ടാണ്. അത്ര ശക്തമായ ഓളത്തെ കട്ട് ചെയ്താണ് അവർ പോകുന്നത്. അപ്പം അത് തിരയായി മാറുകയാണെങ്കിൽ ഇവർ അത് കടക്കാറില്ല. കുറച്ച് പുറകിൽ വെയിറ്റ് ചെയ്യുക വെയിറ്റ് ചെയ്യുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നത്. കണ്ടോ, അതിൻ്റെ ഏറ്റവും ഫ്രണ്ടിൽ നിൽക്കുന്ന ആൾ ഈ ഇതിൻ്റെ ഒരു മുൻഭാഗത്തൊരു റോപ്പ് കെട്ടി റോപ്പിൽ ഇങ്ങനെ കുതിരേനെ കുതിരേരെ ഈ കടിഞ്ഞാൽ നമ്മൾ പിടിച്ചേക്കില്ല, അതേപോലെ പിടിച്ച് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. എന്തായാലും ഇതിങ്ങനെ ചാടി ചാടിയാണ് പോകുന്നത്. ഇപ്പം വളരെ തിര കുറഞ്ഞൊരു ഭാഗമായതിനാൽ ആൾക്കാർക്ക് വളരെ എളുപ്പത്തിൽ പോകാൻ പറ്റുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതേപോലെ ഈ വലിയ തിരയാണ് ഇവിടെ രൂപം കൊള്ളുകയാണെങ്കിൽ അവർക്ക് ഇവർ ഉടനെ തന്നെ ഇവിടെ നല്ല പവർ നല്ല പവറിലാണ് ഈ ബോട്ട് ഇങ്ങനെ കയറി കയറ്റി വിടുന്നത് പവറിൽ. അപ്പോൾ ഈ ശക്തിയാർന്ന തിര വരുമ്പോൾ ഈ പവറിൽ കയറി കഴിഞ്ഞാൽ ബോട്ട് തലകുത്തനെ മറിയും. അതുകൊണ്ട് അപ്പോൾ തന്നെ അവർ അവിടെ വെച്ച് ബോട്ടിൻ്റെ ആക്സിലേറ്റർ കുറച്ച് ആ തിരയുടെ കൂടെ ഒരു എന്ത് പറയാം ഒഴുകി ഈ ഇറങ്ങുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. നമ്മൾ വിചാരിക്കും തിര വരണോണ്ട് നല്ല സ്പീഡിൽ കയറി പോകുന്നെങ്കിൽ നമ്മൾ തെറിച്ചു പോകും. പക്ഷെ അവരുടെ എത്തുമ്പം ആ വലിയ തിരയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ ബോട്ടിനെ അവർ സ്പീഡ് കുറയ്ക്കും. സ്പീഡ് കുറച്ച് ആ തിരയുടെ കൂടെ വഴങ്ങിയാണ് അവർ കട്ടായി കട്ട് ചെയ്തപ്പുറത്ത് പോകുന്നത്. അങ്ങനെ നല്ല ഒരു മനോഹരമായ ഒരു കാഴ്ചയാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ എത്തിയത്. ഇപ്പോൾ ഏകദേശം ഒരു മൂന്നര നാല് മണി അടുപ്പിച്ചാവുന്നു. കുറച്ച് നേരം കൂടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് സൂര്യാസ്തമനം കാണാൻ കഴിയും. പക്ഷേ ഞാൻ നിൽക്കുന്നില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴക്കോളുണ്ട്.
ഏകദേശം ഇവിടെ നിന്നൊരു പത്ത് ഇരുപത് ഇരുപത് കിലോമീറ്റർ നമുക്ക് വേണം ആ, തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്തെത്താൻ തിരുവനന്തപുരം സിറ്റിയിലെത്താൻ. അപ്പോൾ അതുകൊണ്ട് വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്, അതുകൊണ്ട് ഞാൻ പോകുന്നു. അപ്പം സൺസെറ്റ് കാണാൻ ആ, പറ്റുന്ന ആൾക്കാർക്ക് വരാൻ പറ്റിയ ആ, സ്ഥലം നല്ലതാണ് ഇവിടെ.